ഹായ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഷുഡിന്റെ പ്രയോഗമാണ് കണ്ടിരുന്നത്. നമ്മൾ മലയാളത്തിൽ ഞാൻ പോകണം, ഞാൻ വരണം, നീ ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഇംഗ്ലീഷിൽ ഷുഡ് എന്ന വാക്ക് ഉപയോഗിച്ച് അതിന്റെ കൂടെ ബേസ് ഫോം ഉപയോഗിക്കുവേ. അപ്പൊ അങ്ങനെ വയ്ക്കുമ്പോഴാണ് പോകണം, വരണം. ഇപ്പൊ should write എഴുതണം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ കണ്ടു. I should write, ഞാൻ എഴുതണം. ചോദ്യം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഇംഗ്ലീഷുകാര് ഷുഡ് മുൻപിൽ കൊണ്ടുവന്ന് വയ്ക്കുക, അല്ലെങ്കിൽ വെർബിന്റെ ആദ്യത്തെ ഭാഗം മുന്നിൽ കൊണ്ടുവന്ന് വെച്ചാൽ ചോദ്യമായി. നമ്മൾ അങ്ങനെയല്ല, ഞാൻ എഴുതണോ അങ്ങനെ നമ്മൾ ചോദിക്കുന്നു. പക്ഷെ ഇംഗ്ലീഷുകാര് ഷുഡ് മുന്നിൽ കൊണ്ടുവന്ന് വയ്ക്കുന്നു. Should I write, ഇത് നമ്മൾ കണ്ടതാണ്. പിന്നെ അതിന്റെ നെഗറ്റീവാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അതായത് ഞാൻ എഴുതണം, അതിന്റെ നെഗറ്റീവ് എന്താണ്? ഞാൻ എഴുതരുത്, ഞാൻ എഴുതരുത്. അതാണ് ഇന്ന് നമ്മൾ കാണുന്നത്. അപ്പൊ അതിനെന്താ ചെയ്യുന്നത്? ഈ നോട്ട് എന്നുള്ളത് ഇതിന്റെ ഇടയിൽ കൊണ്ടുപോയി വയ്ക്കും അല്ലെ? SHOULD NOT write, അത്രയേ ഉള്ളൂ. അപ്പോ ഞാൻ എഴുതരുത്, I should not write. ഈ റൈറ്റ് എന്നുള്ളത് ബേസ് ഫോം ആണ്. ബേസ് ഫോം ഇത് നമ്മുടെ തലയിൽ കയറണം. ബേസ് ഫോം എന്ന് പറയുന്നത് വരിക, പോവുക എന്നൊക്കെ നമ്മൾ ഡിക്ഷണറിയിൽ അർത്ഥം നോക്കിയാൽ കാണുന്ന അത് ബേസ് ഫോം ആണ്. ഓക്കെ, അടിസ്ഥാന രൂപം. ഇതെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ഇത് അടിസ്ഥാനമായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പൊ ബേസ് ഫോം ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. I should not write, ഞാൻ എഴുതരുത്. I should not go, എന്താ അതിന്റെ അർത്ഥം? ഞാൻ പോകരുത്. I should not sit, ഞാൻ ഇരിക്കരുത്. I should not sing, ഞാൻ പാടരുത്. I should not sleep, ഞാൻ ഉറങ്ങരുത്. I should not run, ഞാൻ ഓടരുത്. ഇതുപോലെ ഏത് വെർബ്, ഏത് ക്രിയ വേണമെങ്കിലും ബേസ് ഫോം വെച്ചാല് അതിന്റെ SHOULD NOT വെച്ചാൽ ഇതേ ഇത് തന്നെ കിട്ടും, ഇതേ അർത്ഥം തന്നെ കിട്ടും. ഇനി വി, വി എന്ന് പറയുമ്പോൾ നമുക്ക് മലയാളത്തിൽ ഞങ്ങളുണ്ട് നമ്മളുണ്ട്, രണ്ട് വാക്കുകൾ നമ്മൾ വിക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ we should not write എന്താ അർത്ഥം? ഞങ്ങൾ എഴുതരുത് അല്ലെങ്കിൽ നമ്മൾ എഴുതരുത്. We should not go, നമ്മൾ പോകരുത്. ഏ നമ്മൾ അങ്ങനെ എങ്ങനെ പറയും? We should not go, നമ്മൾ പോകരുത്. We should not sit, നമ്മൾ ഇരിക്കരുത്, നമ്മൾ ഇവിടെ ഇരിക്കരുത്. We should not sit here, we should not sit here അങ്ങനെ പറയൂ. We should not sing, നമ്മൾ പാടരുത്, നമ്മൾ പാടരുത്, നമ്മൾ ഇപ്പോൾ പാടരുത്. We should not sing, we should not sing. അവരെപ്പോഴും ഇംഗ്ലീഷിൽ അങ്ങനെ പറയുള്ളൂ. നമ്മള് നമ്മൾ ഇപ്പോൾ, ഇപ്പോൾ എന്നുള്ള വാക്ക് ഉടനെ പറയും. പക്ഷെ ഇംഗ്ലീഷിൽ അങ്ങനെ പറയാൻ പറ്റില്ല. We now should not അങ്ങനെ പറയില്ല. We should not sing now അല്ലെങ്കിൽ now we should not sing. ഇപ്പോൾ നമ്മൾ പാടരുത്. ഇംഗ്ലീഷിൽ ആദ്യം വയ്ക്കാം, അവസാനം വയ്ക്കാം.
മലയാളത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും, ഇപ്പോൾ നമ്മൾ പാടരുത്, നമ്മൾ ഇപ്പോൾ പാടരുത്, നമ്മൾ പാടരുത് ഇപ്പോൾ, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ ഇംഗ്ലീഷിൽ കുറച്ച് ലിമിറ്റ് ഉണ്ട് അതിന്. We should not sleep, നമ്മൾ ഉറങ്ങരുത്. We should not run, നമ്മൾ ഓടരുത്. ഓക്കെ, ഇനി അടുത്തത് യു. യുവിന് നമുക്ക് ധാരാളം വാക്കുകൾ മലയാളത്തിലുണ്ട്. നീ, നിങ്ങൾ, താങ്കൾ, അങ്ങ് എന്നൊക്കെ പറയാം. അപ്പോ you should not write, നീ എഴുതരുത്, നീ അത് എഴുതരുത്. You should not write that. You should not write that or you should write it എന്ന് വേണമെങ്കിൽ പറയാം. നീ പോകരുത്. You should not go, നീ പോകരുത്. നീ അവിടെ പോകരുത്. You should not go there. You should not go there. There നമ്മ അവസാനം ഇംഗ്ലീഷിൽ പറയുള്ളേ. We you should not go there. നീ ഇന്ന് പോകരുത്. Today you should not go, അല്ലെങ്കിൽ you should not go today. Okay, ഇനി you should not sit, നീ ഇരിക്കരുത്. You should not sit, നീ ഇരിക്കരുത്. You should not sing, നീ പാടരുത്. പാടി ആകെ കുളമാവുമല്ലേ. നീ പാടരുത്. You should not sing. You should not sing. You should not sleep, നീ ഉറങ്ങരുത്. നീ ക്ലാസ്സിൽ ഉറങ്ങരുത്. You should not sleep in the class. You should not sleep in the class. You in the class should not sleep എന്നല്ല ഇംഗ്ലീഷിൽ പറയുന്നത്. You should not sleep in the class. എപ്പോഴും വെർബ് ഉടനെ പറയും അല്ലെ? സബ്ജക്ട് കഴിഞ്ഞാൽ ഉടനെ വെർബ് പറയും, എന്നിട്ടാണ് മറ്റു കാര്യങ്ങൾ. You should not run, നീ ഓടരുത്, നീ ഓടരുത്. ഇനി ഹി, ഹീക്ക് മലയാളത്തിൽ നമുക്ക് അവൻ, അയാൾ, അദ്ദേഹം എന്നൊക്കെ പറയാം. He should not write, എന്താ അതിന്റെ അർത്ഥം? അവൻ എഴുതരുത്, അവൻ എഴുതരുത്. He should not go, അവൻ പോകരുത്. He should not go, അവൻ പോകരുത്. He should not sit, അവൻ ഇരിക്കരുത്. He should not sing, അവൻ പാടരുത്. He should not sleep, അവൻ ഉറങ്ങരുത്. He should not run, അവൻ ഓടരുത്. ഇതുപോലെ ഇനി ഏത് വെർബ് വെച്ചാലും നമുക്ക് പറയാൻ പറ്റും. You he should not come, അവൻ വരരുത്. He should not stand, അവൻ നിൽക്കരുത്. He should not buy, അവൻ വാങ്ങരുത്, മേടിക്കരുത്. He should not sell, അവൻ വിൽക്കരുത്. ഏത് വെർബ് വേണമെങ്കിലും പറയാം. അടിസ്ഥാന സാധനം ഇതാ, അത് പഠിച്ചാൽ മതി. ഇനി അടുത്തത് she. She എന്ന് വെച്ചാൽ അവൾ അല്ലേ? She should not write, അവൾ എഴുതരുത്. She should not go, അവൾ പോകരുത്. She should not sit, അവൾ ഇരിക്കരുത്. She should not sing. അവൾ പാടരുത്. She should not sleep. അവൾ ഉറങ്ങരുത്. She should not run. അവൾ ഓടരുത്. ഇനി ഹീക്കും ഷീക്കും പകരം നമുക്ക് ആരെങ്കിലും പേരൊക്കെ വയ്ക്കാം. Raju should not go. Raju പോകരുത്. Ramu should not sing. Ramu പാടരുത്. അതിൽ ഇവിടെ സ്ത്രീ പെൺകുട്ടികൾ ആരെങ്കിലും പേര് വയ്ക്കാം. Sita should not sleep. Sita ഉറങ്ങരുത്. ഓക്കെ, ഇനി ദേ ദേ എന്ന് പറയുന്നത് മലയാളത്തിൽ നമുക്ക് അവർന്നും പറയാം ഇവർന്നും പറയാം മലയാളത്തില്. അപ്പോ നമ്മള് they should not write, അവർ എഴുതരുത്. They should not go, അവർ പോകരുത്. They should not sit, അവർ ഇരിക്കരുത്. They should not sing, അവർ പാടരുത്. They should not sleep, അവർ ഉറങ്ങരുത്. They should not run, അവർ ഓടരുത്. ഇതുപോലെയാണ് നമ്മൾ നെഗറ്റീവ് പറയുന്നത്. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ഇതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പ്രാക്ടീസ് ചെയ്ത് ശീലിക്കുന്നത് നല്ലതാണ്. അപ്പൊ മൂന്ന് വാചകങ്ങൾ ഷുഡിന്റെ നമ്മൾ കണ്ടു. I should write, ഞാൻ എഴുതണം. Should I, അതിന്റെ ചോദ്യമാണ്. Should I write, ഞാൻ എഴുതണോ? പിന്നെ അതിന് നെഗറ്റീവ്, ഞാൻ എഴുതരുത്. I should not write, ഞാൻ എഴുതരുത്. ഇനി ഒരു വാചകം കൂടിയുണ്ട്, നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഓക്കെ.